എടപ്പുഴ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ എടപ്പുഴ സാംസ്കാരിക നിലയത്തിൽ ഓണോത്സവം പരിപാടി സംഘടിപ്പിച്ചു. ജോൺ ഒറ്റത്തെങ്ങുങ്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് വാർഡ് മെമ്പർ ഷൈനി വർഗീസ് അധ്യക്ഷത വഹിച്ചു. എടപ്പുഴ സെന്റ് ജോസഫ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ഫിലിപ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കാരുണ്യമാത പാറയ്ക്കപ്പാറ ചർച്ച് വികാരി റവറന്റ് ഫാദർ ബെനറ്റ് ഓണസന്ദേശം നൽകി. എടപ്പുഴ എൽ പി സ്കൂൾ പ്രധാന അധ്യാപിക വിൻസി ജോൺ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അജേഷ് കുമാർ ചടങ്ങിന് നന്ദി പറഞ്ഞു.
എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ ആദ്യമേ തന്നെ നേരുകയാണ്. നമ്മൾ ഓരോ ഓണക്കാലവും ഇങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ വർഷവും നമ്മൾ ഓണക്കാലത്തിലേക്ക് കടന്നു വരുന്നത്. ഒത്തിരി ഓർമ്മകളെ, ഒത്തിരി ഓണക്കാലങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടും ഓരോ ഓണക്കാലവും നമ്മുടെ മുന്നിലൂടെ കടന്നു.
ഓണത്തിന്റെ സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഓണം നമുക്കൊരു വികാരമാണ്. നാം മലയാളികൾക്ക് എല്ലാവർക്കും ഓണം ഒരു വികാരമാണ്. നമ്മുടെ സന്തോഷത്തിന്റെ അവസരമാണ്, ആഘോഷിക്കാനുള്ള ദിനങ്ങളാണ്. ഓണം അത്തം തൊട്ട് പത്ത് ദിവസം ആണ് എന്നാണ് പറയുക. നമ്മളങ്ങനെ എന്താണ് റിലീജിയസ് ആയിട്ട് അങ്ങനെ കണക്കാക്കുന്നില്ലെങ്കിലും ഈ ദിവസങ്ങളെല്ലാം നമുക്ക് ആഘോഷത്തിന്റെ ദിവസങ്ങളാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കുട്ടികൾ അവിടെ വന്നിട്ട് ഓരോ കളികളും മത്സരങ്ങളും എല്ലാം സംഘടിപ്പിക്കുകയായിരുന്നു. ഈ ദിവസങ്ങളിലെല്ലാം പലതരത്തിലുള്ള ആഘോഷങ്ങളാണ്. നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ആഘോഷിച്ചു, പൂക്കളമിട്ടു, എല്ലാം വളരെ മനോഹരമാക്കി നാം ആഘോഷിക്കുകയാണ്. വളരെ കളർഫുള്ളാണ്. നമ്മൾ ടി വി തുറന്നാലും എങ്ങോട്ട് തിരിഞ്ഞാലും വളരെ മനോഹരമാണ്, വർണ്ണം നിറഞ്ഞതാണ് ഓണം. ഓണം നമ്മുടെ മനസ്സുകളെ നിറയ്ക്കുന്ന ഒരു ചൈതന്യമാണ്. നമ്മുടെ മനസ്സുകളെ ഉദാരതയുടെ, മാവേലിയാണ് നമ്മുടെ ഉദാഹരണം. ഉദാരതയുടെ ഉദാഹരണമാണ് മാവേലി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നമ്മളിൽ നിന്ന് വേർപെട്ടു പോകേണ്ടി വന്നത്. തൻ്റെ തല തന്നെ തപസ് ചെയ്യാൻ താപസന് കൊടുത്ത രാജാവാണ് മാവേലി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, എന്താ പറ്റിയേ രമേശ? ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിൻ്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.